അമ്പലപ്പുഴ അമ്പലമാണ്. പാൽപ്പായസത്തിൻ്റെ മണവും രുചിയുമുള്ള അമ്പലപ്പുഴ അമ്പലം. ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് അമ്പലപ്പുഴ തിരുവല്ല റൂട്ടിലെ ചില പ്രശസ്തമായ അമ്പലങ്ങളും പള്ളികളുമെല്ലാമാണ്. ഇത് കാമപുരം വിഷ്ണു ക്ഷേത്രമാണ്. മാധ്യമങ്ങളിൽ കൂടെ ഒരു പ്രശസ്തമാണിത്. ചലിക്കുന്ന കൽവിളക്കുള്ളത് ഇവിടെയാണ്. ഇതാണ് ചലിക്കുന്ന കൽവിളക്ക്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കാവിൽ ഭഗവതി ക്ഷേത്രം. ഇതിൻ്റെ ചുറ്റുപാടുമെല്ലാം അതിമനോഹരം തന്നെയാണ്. ഇതാണ് കരുമാടിക്കുട്ടൻ. ഒരു ബുദ്ധപ്രതിമയാണ് ഇവിടെയുള്ളത്. ഒരു സിനഗോഗ് മാതൃകയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോകേണ്ടത് തകഴി റെയിൽവേ ക്രോസാണിത്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് തകഴി ശിവശങ്കരപ്പിള്ളയുടെ സ്മാരകവും വീടുമെല്ലാം. ചെമ്മീൻ എഴുതിയ തകഴി ശിവശങ്കരപ്പിള്ള, അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകൾ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഒരു ദീർഘകായ പ്രതിമയും അദ്ദേഹത്തിന് ഇവിടെ കാണാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരുവല്ല റൂട്ടിലോട്ടാണ് പോകുന്നത്. ഇതാണ് ഇടത്വ പാലം. ഈ പാലം കഴിഞ്ഞ് തന്നെയാണ് സെൻറ്റ് ജോർജ് ഫൊറോന പള്ളി. ഇതിലെ കൂടെ ഒത്തിരി ബസ്സും പോകുന്നുണ്ട്. നിങ്ങൾക്ക് ബസ്സിലാണെങ്കിലും ഒരു ദിവസം ഇവിടെ ചുറ്റിക്കാണാവുന്നതാണ്.
ഇതാണ് അതിപുരാതനമായ എടത്വ പള്ളി. പോകുന്ന വഴികളെല്ലാം ഇതുപോലെ വയലുകളും പാടശേഖരങ്ങളും കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രം. പാദപൂജയ്ക്ക് പ്രശസ്തമായ ചക്കുളത്തുകാവ് ദേവീക്ഷേത്രമാണ്. ഇതാണ് അമ്പലത്തിൻ്റെ കവാടമാണ്. അത് കഴിഞ്ഞ് അടുത്ത് പോകുന്നത് പൊടിയാടി ടൗണിലേക്കാണ്. ഇതാണ് പൊടിയാടി ധർമ്മശാസ്ത ക്ഷേത്രം. തിരുവല്ലായി വരുന്നവർക്ക് ഇവിടുന്നും അമ്പലപ്പുഴയിലേക്ക് എത്താം. ഈ സ്ഥലങ്ങളെല്ലാം കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.